അധോലോക നായകൻ ദാവൂദിന്റെ ഇന്ത്യയിലെ സ്ഥലത്ത് ഇനി ഒരു സ്കൂൾ പ്രവർത്തിക്കും. ഈ സ്ഥലം ലേലത്തിൽ വാങ്ങിയത് അജയ് ശ്രീവാസ്തവ എന്ന ഒരു അഭിഭാഷകൻ. അധോലോക കുറ്റവാളി ദാവൂദ് ഇബ്രാഹിമിന്റെ സ്ഥലം വാങ്ങിയതിന്റെ കാരണം കഴിഞ്ഞ ദിവസം അഭിഭാഷകൻ അജയ് ശ്രീവാസ്തവ വെളിപ്പെടുത്തിയിരുന്നു. ജ്യോതിഷപ്രകാരം ദാവൂദിന്റെ സ്ഥലത്തിന്റെ സർവേ നമ്പറും ലേലത്തുകയും തമ്മിൽ ചില ബന്ധങ്ങളുണ്ട് എന്നും അതിനാലാണ് അത് സ്വന്തമാക്കാൻ തീരുമാനിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ സ്ഥലത്ത് സ്കൂൾ ആരംഭിക്കാനാണ് തീരുമാനമെന്നും അജയ് ശ്രീവാസ്തവ അറിയിച്ചു. സനാതന ഹിന്ദുവായ താൻ പണ്ഡിറ്റ്ജിയുടെ പാരമ്പര്യമാണ് പിന്തുടരുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മഹാരാഷ്ട്രയിലെ ദാവൂദിന്റെ സ്വത്തുക്കൾ വലിയ വിലയ്ക്കാണ് വിറ്റുപോയത്. നാല് വസ്തുക്കൾ ലേലത്തിൽ വെച്ചിരുന്നു എങ്കിലും രണ്ടെണ്ണം മാത്രമാണ് വിറ്റുപോയത്. ഇതിൽ നൂറ്റി എഴുപത് ദശാംശം ഒൻപത് എട്ട് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള കൃഷിഭൂമി രണ്ട് കോടിയിലധികം മുടക്കിയാണ് അജയ് ശ്രീവാസ്തവ ലേലത്തിൽ സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ലേലത്തിൽ ബംഗ്ലാവ് പിടിച്ചെടുത്തിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ നടന്ന ലേലത്തിലും അജയ് ശ്രീവാസ്തവ പങ്കെടുത്തിരുന്നു. ശ്രീവാസ്തവ മുൻപും ദാവൂദിന്റെ മൂന്ന് സ്വത്തുക്കൾ ലേലത്തിൽ പിടിച്ചിട്ടുണ്ട്. ദാവൂദ് ജനിച്ച് കുട്ടിക്കാലം ചിലവഴിച്ച മുംബാക്കയിലെ വസതിയും ഇതിൽ ഉൾപ്പെടും. രണ്ടായിരത്തി ഒന്നിൽ നടന്ന ലേലത്തിൽ താൻ പങ്കെടുത്തത് ജനങ്ങൾക്ക് ദാവൂദിനോടുള്ള ഭയം മാറ്റാനാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിനുശേഷം നിരവധി ആളുകൾ ലേലത്തിൽ പങ്കെടുക്കാൻ മുന്നോട്ട് വന്നുവെന്നും ശ്രീവാസ്തവ ചൂണ്ടിക്കാട്ടി. അതേസമയം പാകിസ്ഥാനിൽ ഒളിവിൽ കഴിയുന്ന ദാവൂദിന്റെ ആരോഗ്യനില അപകടത്തിലാണ് എന്ന അഭ്യൂഹമുണ്ട് എങ്കിലും ഇപ്പോഴും സ്ഥിരീകരണമില്ല. ഒളിവിൽ കഴിയുന്ന അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമിന്റെ പൂർവിക സ്വത്തുക്കൾ രണ്ട് കോടി രൂപയ്ക്കാണ് ലേലം ചെയ്തത്. പതിനയ്യായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ കരുതൽ വിലയിൽ സൂക്ഷിച്ചിരുന്ന സ്വത്തുക്കളാണ് രണ്ട് കോടി രൂപയ്ക്ക് ലേലം ചെയ്തത്. നാല് പൂർവിക സ്വത്തുക്കളാണ് ലേലം ചെയ്തത്. Smugglers and foreign exchange manipulators അതോറിറ്റിയാണ് ലേലം സംഘടിപ്പിച്ചത്. ദാവൂദ് ഇബ്രാഹിം കസ്കറിന്റെ ജന്മസ്ഥലമായ മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിലെ മുംകെ ഗ്രാമത്തിലെ കൃഷിഭൂമിയാണ് ലേലം ചെയ്ത പ്രസ്തുത സ്വത്തുക്കൾ. ഒന്ന് ദശാംശം അഞ്ച് ആറ് ലക്ഷം രൂപ വില നിശ്ചയിച്ചിരുന്ന വസ്തു മൂന്ന് ദശാംശം രണ്ട് എട്ട് ലക്ഷം രൂപയ്ക്കാണ് വിറ്റത്. നാല് വസ്തുക്കളുടെ വില പത്തൊൻപത് ദശാംശം രണ്ട് ലക്ഷം രൂപയായി നിലനിർത്തി. ദാവൂദ് ഇബ്രാഹിമിന്റെ അമ്മ ആമിനാബിയുടേതാണ് സ്വത്തുക്കളെന്ന് സഫേമ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട കേസുകൾക്കും ദാവൂദ് ഇബ്രാഹിമിനും കുടുംബാംഗങ്ങൾക്കും എതിരായ N D P S act പ്രകാരമുള്ള കേസുകളെയും തുടർന്നാണ് സഫേമ കോമ്പിറ്റന്റ് അതോറിറ്റി ഈ സ്വത്തുക്കൾ കണ്ടുകെട്ടിയത്. നേരത്തെ രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി ഇരുപതിലും ദാവൂദ് ഇബ്രാഹിമിന്റെ പതിനേഴിലധികം വസ്തുവകകൾ സഫേമ ലേലം ചെയ്തിരുന്നു. ഒരു കാലത്ത് ബോളിവുഡ് മുതൽ രാഷ്ട്രീയം വരെ ഭീതി പടർത്തി അദൃശ്യമായി നിയന്ത്രിച്ചിരുന്നത് ദാവൂദ് ഇബ്രാഹിം ആയിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിലെത്തിയത് മുതൽ ദാവൂദിന്റെ നീരാളിപ്പിടുത്തം കുറയുകയായിരുന്നു. നേരത്തെയും ദാവൂദിന്റെ സ്വത്തുക്കൾ കേന്ദ്ര സർക്കാർ ലേലത്തിൽ വിറ്റിരുന്നു. ദാവൂദിന്റെ ഉടമസ്ഥതയിലുള്ള റെസ്റ്റോറന്റ് നാല് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപയ്ക്കാണ് വിറ്റത്. ആറോളം ഫ്ളാറ്റുകൾ മൂന്ന് ദശാംശം അഞ്ച് മൂന്ന് കോടിക്കും ഗസ്റ്റ് ഹൌസ് മൂന്ന് ദശാംശം അഞ്ച് രണ്ട് കോടിക്കും വിറ്റു. അയോധ്യയിലെ ബാബറി മസ്ജിദ് തകർത്തതിന് പ്രതികാരമെന്നോണമാണ് ദാവൂദ് ഇബ്രാഹിമും ടൈഗർ മേമനും സംഘവും മുംബൈയിൽ ബോംബ് സ്ഫോടന പരമ്പര ആസൂത്രണം ചെയ്തത്.
ആസൂത്രണം വിജയിച്ചു. അന്ന് പലയിടത്തായി നടന്ന ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത് ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേർ, എഴുന്നൂറിൽ പരം ആളുകൾക്ക് പരിക്കേറ്റു. ഇപ്പോൾ അയോധ്യയിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാനൊരുങ്ങുമ്പോൾ ദാവൂദ് വിഷമുള്ളിൽ ചെന്ന നിലയിൽ ആശുപത്രിയിൽ ചികിത്സ തേടിയതായി റിപ്പോർട്ടുണ്ടായിരുന്നു. പിന്നീട് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ തന്നെ ഈ റിപ്പോർട്ടുകൾ തള്ളുകയും ചെയ്തു. ദാവൂദ് ഇബ്രാഹിമിന് ഇപ്പോൾ അറുപത്തിയഞ്ച് വയസ്സായിരിക്കും പ്രായം. അദ്ദേഹം അടുത്ത കാലത്തായി രണ്ടാമതും ഒരു പഠാൻ സ്ത്രീയെ വിവാഹം ചെയ്തതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ആദ്യ ഭാര്യ മെഹ്ജബിൻ ഷെയ്ഖ് കൂടെ ഉള്ളപ്പോൾ തന്നെയാണ് രണ്ടാമതും വിവാഹം ചെയ്തത്. ഇപ്പോൾ കറാച്ചിയിലാണ് ദാവൂദ് ഇബ്രാഹിം കഴിയുന്നത് എന്നാണ് ഇന്ത്യൻ രഹസ്യ ഏജൻസികൾ വിലയിരുത്തുന്നത്. വീണ്ടും ദാവൂദ് ഇന്ത്യയിൽ സ്ഫോടനം നടത്താൻ പദ്ധതിയിടുന്നതായി ഇന്ത്യൻ രഹസ്യ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എൻ ഐ എ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ദാവൂദിന്റെ തലയ്ക്ക് വിലയിട്ടിരിക്കുന്നത്. ദാവൂദിന്റെ അനുയായിയായ ചോട്ടാ ഷക്കീലിനെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് ഇരുപത് ലക്ഷവും ദാവൂദിന്റെ ഡി കമ്പനിയിലെ അംഗങ്ങളായ ടൈഗർ മേമൻ, അനീസ് ഇബ്രാഹിം, ജാവേദ് ചിക്ന എന്നിവരെ കുറിച്ച് അറിവ് നൽകുന്നവർക്ക് പതിനഞ്ച് ലക്ഷം വീതവും ഇനാം പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk Karma News.